ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സൗഭാഗ്യവും ഉണ്ടാകട്ടെ. തൊമ്മച്ചൻ അപ്പാപ്പൻ ഒരു ആത്മീയ ഉപദേഷ്ടാവും വഴികാട്ടിയുമായിരുന്നു. മൂന്നാം സഭയിലെ അംഗങ്ങളുടെ രൂപീകരണത്തിൽ അസാധാരണമായ ശ്രദ്ധ അദ്ദേഹം പുലർത്തിയിരുന്നു. ചില കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും തൊമ്മച്ചന് സാധിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു സ്ത്രീ തനിക്ക് ഭർത്താവിൽ നിന്ന് നേരിട്ടുകൊണ്ടിരുന്ന ദുരനുഭവങ്ങളെപ്പറ്റി തൊമ്മച്ചനോട് പരാതി പറഞ്ഞു. കാര്യത്തിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയ തൊമ്മച്ചൻ മേൽപ്പറഞ്ഞ സഹോദരനെയും കൂട്ടി ഒരു ദിവസം വൈകുന്നേരം സന്ധ്യയോടുകൂടി തൻ്റെ വീട്ടിലെത്തി. തൊമ്മച്ചൻ്റെ ഭാര്യയ്ക്ക് രാത്രി താമസത്തിന് അതിഥികളാരും വരുന്നത് ഇഷ്ടമില്ലായിരുന്നു. അവർ തൻ്റെ നീരസം പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്നും പതിവ് പോലെ തന്നെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. രാത്രിയിൽ തൊമ്മച്ചന് മാത്രമുള്ള അത്താഴമാണ് ഭാര്യ അന്ന് നൽകിയത്. അതിൽ നിന്ന് വേണമെങ്കിൽ അതിഥിക്ക് പകുത്തു നൽകട്ടെ എന്നതായിരുന്നു അവരുടെ നിലപാട്. വൈകിട്ട് ഉറങ്ങുവാൻ പായോ തലയിണയോ മറ്റ് സംവിധാനങ്ങളൊന്നും അവർ നൽകിയില്ല. തൊമ്മച്ചൻ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ അത് അവഗണിക്കുകയാണ് ചെയ്തത്. തൊമ്മച്ചനും കൂട്ടുകാരനും കരിയിലകളെല്ലാം കൂട്ടിയിട്ട് അതിൽ കിടന്നാണ് രാത്രി ഉറങ്ങിയത്. പിറ്റേ ദിവസം അതിരാവിലെ അതിഥി തൻ്റെ ഭവനത്തിലേക്ക് യാത്രയായി. പിന്നീട് ആ സ്ത്രീ തൊമ്മച്ചനോട് പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൽ നിന്ന് യാതൊരുവിധ ദുരനുഭവങ്ങളോ മോശമായ പെരുമാറ്റങ്ങളോ ഭാര്യയ്ക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. തൊമ്മച്ചൻ്റെ കുടുംബജീവിതത്തിലെ സഹനശേഷിയും ദീർഘക്ഷമയും കണ്ടറിഞ്ഞ ആ സുഹൃത്ത് പെട്ടെന്ന് തന്നെ മാനസാന്തരപ്പെടുകയും നല്ലൊരു കുടുംബജീവിതം ആരംഭിക്കുകയും ചെയ്തു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്ക് കുടുംബജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാം. അതോടൊപ്പം തന്നെ കുടുംബജീവിതക്കാരുടെ ഇടയിൽ നിന്ന് കടന്നു വന്ന കുടുംബജീവിതവും ആത്മീയ ജീവിതവും ബാലൻസിൽ കൊണ്ടുപോയ ഈ മനുഷ്യൻ്റെ വിശുദ്ധിയിലേക്കുള്ള കടന്നുവരവിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.